കുറേയധികം വർഷങ്ങൾക്ക് ശേഷം Kavya Madhavan ഇതാ ഒരു വേദിയിൽ എത്തിയിരിക്കുന്നു. ഒരു വലിയ വേദിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ തന്നെ കാവ്യയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കാവ്യയും കാവ്യയുടെ ഭർത്താവ് Dileep ഉമൊക്കെ അതിൽ പ്രതിയായതിനു ശേഷം കാവ്യ അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ സജീവമല്ലായിരുന്നു. എന്നാൽ ഈ ഇടയ്ക്ക് മുതലാണ് തൻ്റെ ക്ലോത്തിങ് ബ്രാൻഡായ Laksyah യ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയ അക്കൗണ്ട് കാവ്യ എടുത്തത്. എന്നാൽ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ ഞാൻ തിരികെ വരികയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് കാവ്യയുടെ ഏറ്റവും പുതിയ പോസ്റ്റ്. കാവ്യ ഇതാ എല്ലാവരുടെയും ക്ഷണപ്രകാരം ഇപ്പോൾ ഒരു സ്റ്റേജ് പരിപാടിക്ക് എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് പ്രേക്ഷകർ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗമാണ് മാറുന്നത്. മെലിഞ്ഞ കാവ്യയെ കണ്ടപ്പോൾ സന്തോഷമുണ്ട് എന്ന് പറയുന്നു. ചെന്നൈയിലെ മലയാളി മഹിളാ അസോസിയേഷൻ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കാവ്യ. കാവ്യ അവിടുത്തെ ചീഫ് ഗസ്റ്റായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവിടെയുള്ള കുട്ടികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും പുതിയ പ്രോഗ്രാമിനെ കുറിച്ചുള്ള അനൗൺസ്മെൻറ്റും ഒക്കെയായി എത്തിയിട്ടുണ്ട് കാവ്യ. കാവ്യയുടെ ഈ പുതിയ വാർത്ത പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. തൻ്റെ പ്രസംഗത്തിൽ പോലും Dileep ഇനെ പറയാതെ മറന്നിട്ടില്ല ഇപ്പോൾ കാവ്യ. മോഹൻ പറഞ്ഞ് അവസാനിപ്പിച്ച ഉടനെ തന്നെ ഒരു അടിപൊളി കമൻറ്റും Dileep പറയുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ കമൻറ്റായി തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കേസും വിവാദങ്ങളുമൊക്കെയായ സമയത്ത് ഒതുങ്ങിപ്പോയതാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യ. എന്നാൽ ഇപ്പോൾ കാവ്യ പൂർവാധികം ശക്തിയോടെ തിരികെ വരുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. കാവ്യയും Meenakshi യും mahalakshmi യും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ Laksyah ഡിസൈൻ തന്നെയാണ്. ഇപ്പോൾ കാവ്യ ധരിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ കാവ്യ ഇവരുടെ Laksyah ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് പെട്ടെന്ന് ഈ ഒരു കാര്യം വന്നത്. മഹിളാ അസോസിയേഷൻകാർ വിളിച്ചപ്പോൾ തന്നെ കാവ്യ അതിനുത്തരം പറയുകയായിരുന്നു. ഒരിക്കൽ നോ പറയുമെന്നാണ് കരുതിയെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാകട്ടെ എന്ന് കരുതി കാവ്യയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. കാവ്യയുടെ ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറും. കാരണം കാവ്യയുടെ പ്രേക്ഷകർ കാവ്യയുടെ തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. എല്ലാ നടിമാരും വന്നു, ഒരു കുറ്റവും ചെയ്തിട്ടില്ല എങ്കിൽ ആരോപിക്കപ്പെട്ട കാവ്യയ്ക്ക് വന്നുകൂടെ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിനു മുൻപ് ചോദിച്ചത്. പ്രേക്ഷകരുടെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ മാറി നിൽക്കുകയായിരുന്നു കാവ്യ. ഇപ്പോഴാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചാൽ അതിന് കമൻറ്റുകളൊന്നും ഓണാക്കാറില്ല. അത്രമേൽ സങ്കടത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ എന്തെങ്കിലും പറഞ്ഞാൽ അത് സഹിക്കാനാകില്ല എന്ന് കാവ്യയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷിച്ച് അവരോട് പെരുമാറണമെന്ന രീതിയിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇപ്പോഴും കാവ്യയെക്കുറിച്ചൊരു വാർത്ത പോലും പങ്കുവച്ചു കഴിഞ്ഞാൽ അത്രമേൽ ആരാധകരെല്ലാവരും കടിച്ചു കീറാൻ നിൽക്കും. ഒരു പെണ്ണിനെ നശിപ്പിക്കാൻ കൂടെ നിന്ന പെണ്ണാണ്, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അവരെ പിന്തുണയ്ക്കാൻ പാടില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളത് എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരത്തിനോട് വളരെയധികം സ്നേഹമാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.